Hi all, welcome to Cric Arena. ഇന്നലെ I P എല്ലിൽ നടന്ന ആദ്യ മത്സരത്തിൽ മികച്ച വിജയമാണ് R C B സ്വന്തമാക്കിയത്. ഏഴ് വിക്കറ്റിനാണ് നിലവിലെ ജേതാക്കളായ കെ കെ ആറിനെ പരാജയപ്പെടുത്തിയത്. എല്ലാവരും മികച്ച പ്രകടനം നടത്തി എന്നുള്ളതാണ്. എന്നാൽ ഈ മത്സരത്തിൽ R C ബിയുടെ ഇന്ത്യൻ പേസറായ ഭുവനേശ്വർ കുമാർ കളിച്ചിരുന്നില്ല. ഇത് ആരാധകർക്കിടയിൽ ഒരൽപ്പം ആശങ്കയുണ്ടാക്കിയിരുന്നു. ഏതായാലും Bhuvi യുടെ കാര്യത്തിലുള്ള അപ്ഡേറ്റുകൾ ഇപ്പോൾ പുറത്തേക്ക് വന്നിട്ടുണ്ട്. അതായത് ചെറിയ ഒരു പരിക്കാണ് ഭുവനേശ്വർ കുമാറിന് ഏറ്റിട്ടുള്ളത്. അതുകൊണ്ടാണ് ഇന്നലത്തെ മത്സരത്തിൽ അദ്ദേഹം കളിക്കാതിരുന്നത്. പക്ഷേ അദ്ദേഹത്തിന്റെ പരിക്കിന്റെ കാര്യത്തിൽ ആശങ്കപ്പെടാനൊന്നുമില്ല. അദ്ദേഹം ഉടൻ തന്നെ തിരിച്ചെത്തും എന്നാണ് അറിയാൻ കഴിയുന്നത്. അടുത്ത ചെന്നൈ സൂപ്പർ കിങ്സിനെതിരെയുള്ള മത്സരത്തിന് മുന്നേ അദ്ദേഹം പൂർണ്ണ ഫിറ്റ്നസ് വീണ്ടെടുക്കും എന്നുള്ളത് R C ബിയുമായി ബന്ധപ്പെട്ട വൃത്തങ്ങൾ ഇപ്പോൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അടുത്ത സി എസ് കെക്കെതിരെയുള്ള മത്സരത്തിൽ അദ്ദേഹം കളിക്കാനുള്ള സാധ്യതകൾ ഏറെയാണ് എന്നാണ് ഇപ്പോൾ നമുക്ക് പറയാൻ കഴിയുക. മാർച്ച് ഇരുപത്തിയെട്ടാം തീയതിയാണ് R C ബിയും സി എസ് കെയും തമ്മിൽ ഏറ്റുമുട്ടുക. അത് സി എസ് കെയുടെ മൈതാനമായ ചെപ്പോക്കിൽ വെച്ചുകൊണ്ടാണ് ഈ മത്സരം നടക്കുക. ഈ മത്സരത്തിൽ ഭുവനേശ്വർ കളിക്കും എന്നാണ് ഇപ്പോൾ പ്രതീക്ഷിക്കപ്പെടുന്നത്. അങ്ങനെയാണെങ്കിൽ റാസിക്കിനായിരിക്കും ആ ഒരു സ്ഥാനം നഷ്ടമാവുക. വലിയ പ്രതീക്ഷകളോടുകൂടി കളിച്ച താരമാണ് റാസിഖ്. പക്ഷേ ഇന്നലത്തെ മത്സരത്തിൽ വലിയ ഒരു മികവൊന്നും പുലർത്താൻ അദ്ദേഹത്തിന് കഴിഞ്ഞിരുന്നില്ല. ഭുവനേശ്വർ കൂടി വരുന്നതോടുകൂടി R C ബിയുടെ ബൗളിംഗ് നിര വളരെ മികച്ച രൂപത്തിലേക്ക് മാറും എന്നാണ് ഇപ്പോൾ പ്രതീക്ഷിക്കപ്പെടുന്നത്. ഇന്നലെ ഹേസൽവുഡും കൃണാൽ പാണ്ഡ്യയും ദയാലും ഒക്കെ മികച്ച പ്രകടനമാണ് നടത്തിയിട്ടുള്ളത്. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്ത വീഡിയോ വീണ്ടും കാണാം.